രണ്ടാം വർക്കിംഗ് ഡേ ആയ ചൊവ്വാഴ്ച ദിവസവും ചലനം സൃഷ്ടിക്കാതെ unnimukundan കേന്ദ്ര കഥാപാത്രത്തെത്തിയ Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ചൊവ്വാഴ്ചത്തെ അഞ്ചാം ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാർക്കോ എന്ന് പറയുന്ന സിനിമയുടെ വലിയൊരു വിജയത്തിന് ശേഷം unnimukundan നായകനെടുത്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. പ്രതീക്ഷകളോടെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് എന്നാൽ ആ ഒരു പ്രതീക്ഷ തിയേറ്ററിൽ നിലനിർത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. unnimukundan, നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസ്, മീര വാസുദേവൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ചൊവ്വാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷത്തിനടുത്തുള്ളൊരു തുക മാത്രം കണ്ടെത്താനേ ചിത്രത്തിന് സാധിച്ചിട്ടുള്ളൂ എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം ഉള്ളത് കൊണ്ട് തന്നെ ചിത്രത്തിന് ഇനിയൊരു പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇനിയും ചിത്രം തിരിച്ചു വരുമെന്നറിയും തിരിച്ചു വരുമെന്ന് ഉറപ്പിക്കുന്നതിനായിട്ട് നിലവിൽ ഫാമിലി ഓഡിയൻസ് ചിത്രത്തിനെ കൈവിടാതെ ഇപ്പോഴും മുറുകെ പിടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൊച്ചി പോലത്തെ മേജർ സിറ്റികളിൽ ചിത്രത്തിന് ഇപ്പോഴും ഹൗസ്ഫുൾ ഷോകൾ തീർക്കാൻ സാധിക്കുന്നുണ്ട്. അതും പ്രതീക്ഷയേറുന്നതാണ്. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ഈയൊരു ആഴ്ച നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ unnimukundan കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.